നമസ്കാരം. കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം ഒന്നേ ഉള്ളൂ, അത് K കരുണാകരനാണ്. EMS നമ്പൂതിരിപ്പാടാണ് കേരളത്തിന്റെ നവോത്ഥാന നായകനായ മുഖ്യമന്ത്രി. ഉമ്മൻചാണ്ടി ഒരുപാട് ആശയങ്ങളുണ്ടായിരുന്ന മുഖ്യമന്ത്രിയായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ കൈകൾ കെട്ടപ്പെട്ടിരുന്നു. സർവസ്വതന്ത്രനായി താൻ ആഗ്രഹിക്കുന്നതൊക്കെ അതേപടി നടപ്പിലാക്കാനുള്ള അധികാരത്തോടുകൂടി നാടുവാണ ഏക മുഖ്യമന്ത്രി കരുണാകരനാണ്. ആ കരുണാകരന്റെ മകളാണ് ഇന്ന് BJPയിൽ ചേരുമെന്ന് ഉറപ്പായിരിക്കുന്നത്. Padmaja Venugopal BJPയിൽ ചേരുമെന്ന വാർത്ത ആദ്യം പുറത്തു വന്നപ്പോൾ പത്മജ തന്നെ അത് നിഷേധിച്ചു. ആ നിഷേധക്കുറിപ്പ് ഏറെ വൈകാതെ പിൻവലിക്കുകയും BJP വൃത്തങ്ങൾ തന്നെ പത്മജ BJPയിലേക്ക് ചേരുന്നു എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇന്ന് ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായേക്കും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കോൺഗ്രസ് നേതൃത്വത്തെ സമ്മർദ്ദത്തിലാഴ്ത്തി തെരഞ്ഞെടുപ്പിന് ശേഷം BJPയിലേക്ക് പോവുക എന്നതായിരുന്നു പത്മജയുടെ ലക്ഷ്യം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പത്മജ വന്നാൽ അത് സുരേഷ് ഗോപിയുടെ സാധ്യതയെ വല്ലാതെ ഉയർത്തുമെന്ന് തിരിച്ചറിഞ്ഞ BJP നേതൃത്വം പത്മജയെ ഡൽഹിക്ക് വിളിക്കുകയായിരുന്നു. ഡൽഹിയിലെത്തി ചർച്ചകൾ ഏതാണ്ട് പൂർത്തിയാക്കി. ഇന്ന് തന്നെ പത്മജ ഔദ്യോഗികമായി BJPയിൽ ചേരുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഞാൻ പത്മജയെ വിളിച്ച് ഉറപ്പാക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു. പത്മജയുടെ സഹോദരൻ K muraleedharan മാധ്യമങ്ങളോട് പറഞ്ഞത് എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നതിനാൽ എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല എന്നാണ്. കോൺഗ്രസ് നേതാവായ സ്വന്തം സഹോദരനെ ബ്ലോക്ക് ചെയ്യണമെങ്കിൽ തീർച്ചയായും പത്മജ BJPയിൽ ചേരുന്നു എന്നതിന് മറ്റൊരു തെളിവിന്റെയും ആവശ്യമില്ല. കോൺഗ്രസ് നേതാക്കളിൽ പലരെയും ഞാൻ വിളിച്ചു, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ. അവരൊക്കെ പറയുന്നത് എന്തേ ഇത്ര വൈകി എന്നാണ്. ഏതു നിമിഷവും പത്മജ BJPയിലേക്ക് പോയേക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. അത്തരത്തിലുള്ള ഭീഷണി പത്മജ നേരത്തെ തന്നെ മുഴക്കിയിരുന്നു. മക്കളൊക്കെ BJPയിൽ പോവാൻ നിർബന്ധിക്കുന്നു, എനിക്ക് വേണ്ടത് നൽകിയില്ലെങ്കിൽ ഞാൻ പോകുമെന്ന് പത്മജ പണ്ടേ പറയുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. അതുകൊണ്ട് അവർക്കും അതിൽ അത്ഭുതമൊന്നുമില്ല. ഇനി വരാൻ പോകുന്ന രാജ്യസഭാ സീറ്റ് നൽകണം എന്നാണ് പത്മജയുടെ ഏറ്റവും ഒടുവിലത്തെ ആവശ്യം. ആ രാജ്യസഭാ സീറ്റ് ലീഗിന് കൊടുക്കാം എന്ന് ഉറപ്പാക്കിയാണ് കോൺഗ്രസ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് അത് സാധ്യമല്ല. കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത് നേതാവേ എന്ന നിലയിൽ കഴിവ് തെളിയിച്ചിട്ടില്ലാതിരുന്നിട്ട് കൂടി KPCCയുടെ ജനറൽ സെക്രട്ടറി, DCC president ചുമതല അടക്കമുള്ള സംഘടനാ പദവികൾ പലതും കൊടുത്തു. സഹോദരൻ MP ആണ്, സഹോദരൻ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പദവിയിലിരിക്കുന്നു. എന്നിട്ടും Padmaja Venugopal ഇന് പാർട്ടി കൊടുക്കാവുന്ന പദവികളൊക്കെ കൊടുത്തു. KTDC chairman പദവി കൊടുത്തു. ഒരു തവണ ലോക്സഭയിലേക്കും 2 തവണ നിയമസഭയിലേക്കും മത്സരിക്കാൻ അവസരം കൊടുത്തു.
ഇതൊക്കെ വിജയസാധ്യതയുള്ള സീറ്റുകളിൽ. എന്നിട്ട് തോറ്റതിന് ഞങ്ങളെങ്ങനെ ഉത്തരവാദിയാകും? ഇതുപോലും ലഭിക്കാത്ത അനേകം നേതാക്കൾ കോൺഗ്രസിലുള്ളപ്പോൾ ഇതിൽ കൂടുതൽ എന്ത് കൊടുക്കുമെന്നാണ്. എന്തായാലും Padmaja venugopal കാറ്ററിഞ്ഞ് തന്നെ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. പത്മജയെ സംബന്ധിച്ചിടത്തോളം BJP രംഗപ്രവേശം വ്യക്തിപരമായി ഏറെ നേട്ടങ്ങൾക്ക് കാരണമാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്മജ തൃശൂരിൽ BJPയുടെ സ്ഥാനാർത്ഥിയായാൽ വിജയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കഴിഞ്ഞ തവണ പത്മജയും സുരേഷ് ഗോപിയും തമ്മിലുള്ള അകലം വളരെ കുറവായിരുന്നു. 1000-ൽ താഴെ വോട്ടുകൾക്കാണ് LDF സ്ഥാനാർത്ഥി ജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി, സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിയായി പത്മജ തൃശൂരിൽ മത്സരിച്ചാൽ വിജയ സാധ്യതയുണ്ട്. ഇനി അല്ലെങ്കിൽ കൂടി പത്മജയെ അംഗീകരിക്കാൻ ആയിരക്കണക്കിന് പോസ്റ്റുകൾ BJPക്കുണ്ട്. രാജ്യം ഭരിക്കുന്ന BJPക്ക് പദവികളിൽ കുറവൊന്നുമില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം പത്മജയുടെ വരവ് തന്ത്രപ്രധാനമായ നേട്ടം തന്നെയാണ്. പത്മജ അധികാരമോഹിയാണ്, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കോൺഗ്രസ് പറയുമ്പോഴും പത്മജയ്ക്കും കരുണാകരൻ കുടുംബത്തിനും തൃശൂരിൽ കാര്യമായ സ്വാധീനമുണ്ട്. പത്മജ അത്യാവശ്യം ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന നേതാവാണ്. ഒന്നുമല്ലെങ്കിൽ കരുണാകരന്റെ മകളാണല്ലോ. സുരേഷ് ഗോപിയുമായി പത്മജയ്ക്ക് വളരെ അടുപ്പമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ suresh gopi തൃശൂരിൽ മത്സരിക്കാൻ വിസമ്മതിച്ചത് പത്മജ മത്സരിക്കുന്നത് കൊണ്ടാണ്. suresh gopi മത്സരിക്കില്ല എന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് പത്മജ UDFന്റെ സ്ഥാനാർത്ഥിയാവുന്നത്. പക്ഷേ കടുത്ത സമ്മർദ്ദത്തിനൊടുവിലാണ് ഏറെ വൈകി സുരേഷ് ഗോപിക്ക് മത്സര രംഗത്ത് ഇറങ്ങേണ്ടി വന്നത്. സുരേഷ് ഗോപിയും പത്മജയും തമ്മിൽ സഹോദര തുല്യമായ അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ പത്മജയും കരുണാകര കുടുംബവും സുരേഷ് ഗോപിക്കൊപ്പം ചേർന്നാൽ, സുരേഷ് ഗോപിക്ക് വേണ്ടി രംഗത്തിറങ്ങിയാൽ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ തന്നെ സുരേഷ് ഗോപിക്ക് അവിടെ ഒരു എഡ്ജുണ്ട്. മാതാവിന്റെ കിരീടത്തിന്റെ സ്വർണത്തിന്റെ കണക്കെടുത്തുകൊണ്ട് suresh gopi അപമാനിക്കാൻ രംഗത്തിറങ്ങിയതും സുരേഷ് ഗോപിക്ക് നേട്ടമായി മാറിയിരിക്കുന്നു. ആദ്യം അത് ആശങ്കപ്പെടുത്തും എന്ന് കരുതിയിരുന്നു. പിന്നീട് വാർത്തകൾ പുറത്തു വന്നപ്പോൾ suresh gopi സ്വർണ്ണക്കിരീടം കൊടുക്കുമ്പോൾ തന്നെ മാധ്യമങ്ങളിൽ വാർത്തയുണ്ടായിരുന്നത് 5 ലക്ഷം രൂപയുടെ സ്വർണമാണെന്ന്. അത് മുഴുവൻ സ്വർണമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അതിന് suresh gopi എന്ത് പിഴച്ചു എന്ന ചോദ്യമൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നു. അത്തരത്തിലേക്ക് ചർച്ച നീങ്ങുന്നു. രാഷ്ട്രീയ വിവാദത്തിൽ ഇടപെടേണ്ട എന്ന് ഇടവകയും തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. സുരേഷ് ഗോപിക്കെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങളും സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറിയ സാഹചര്യമുണ്ട്. അത്തരമൊരു സാഹചര്യം അവിടെ രൂപപ്പെട്ടു വരുമ്പോൾ പത്മജയുടെ പിന്തുണ കൂടി, കരുണാകര കുടുംബത്തിന്റെ പിന്തുണ കൂടി ലഭിക്കുന്നത് സുരേഷ് ഗോപിക്ക് കൂടുതൽ നേട്ടമുണ്ടാക്കി കൊടുക്കും. തൃശ്ശൂരിൽ ഇപ്പോൾ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. പ്രതാപൻ ഏത് വിധത്തിലും ആരുടെ കാല് പിടിച്ചും വിജയം ഉറപ്പാക്കാൻ പരിശ്രമിക്കുന്നു. മുസ്ലിം വോട്ടുകൾ മുഴുവൻ കിട്ടും എന്ന ആത്മവിശ്വാസമാണ് പ്രതാപനുള്ളത്. എന്നാൽ കോൺഗ്രസ് നേതാക്കളെ വിശ്വസിക്കാൻ കഴിയില്ല, അവർ ഏതു നിമിഷവും കാലുവാരിയേക്കും എന്ന സന്ദേശം മുസ്ലിം സമുദായത്തിൽ രൂഢമൂലമാകാൻ പത്മജയുടെ യാത്ര കാരണമാകും.
മാത്രമല്ല, ഇസ്ലാമിക പൊളിറ്റിക്സ് ഉയർത്തിപ്പിടിക്കുന്നവരുടെ ഏറ്റവും വലിയ ശത്രുവാണ് യോഗി ആദിത്യനാഥ്. മോദിയേക്കാൾ, അമിത്ഷായേക്കാൾ അവർ ലക്ഷ്യമിടുന്ന യോഗി ആദിത്യനാഥിനെയാണ്. മോദിക്ക് ശേഷം യോഗി പ്രധാനമന്ത്രിയാവുന്ന കാലമാണ് ഇവരുടെ ഉറക്കം കെടുത്തുന്നത്. ഈ യോഗി ആദിത്യനാഥുമായി നല്ല ബന്ധം സ്ഥാപിച്ച കേരളത്തിലെ ഏക MP വാസ്തവത്തിൽ പ്രതാപനാണ്. പ്രതാപൻ ലക്നൌവിൽ പോയി യോഗി ആദിത്യനാഥിനെ കണ്ടതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതാപന് യോഗിയോടുള്ള അടുപ്പം തൃശ്ശൂരിൽ ചർച്ചാ വിഷയം തന്നെയാണ്. ഇസ്ലാമിക സംഘടനയുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഞാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്നൊക്കെ പറഞ്ഞ് കാലു പിടിച്ചെങ്കിലും യോഗിയുമായുള്ള പ്രതാപന്റെ അടുപ്പം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ആശങ്കയോടെയാണ് കാണുന്നത്. ആ ആശങ്ക വർദ്ധിക്കുന്നതിന് കാരണമാകും. വാസ്തവത്തിൽ പത്മജയുടെ BJP പ്രവേശനം കോൺഗ്രസ് സ്ഥാനാർത്ഥി TN പ്രതാപിനെ ഇരുതല മൂർച്ചയുള്ള ഒരു വാളായി മാറും. ഒരു വശത്ത് കോൺഗ്രസിന് കിട്ടുന്ന പല വോട്ടുകളും BJPയിലേക്ക്, സുരേഷ് ഗോപിയിലേക്ക് മാറാം. മറുവശത്ത് BJP വിരുദ്ധ, സംഘവിരുദ്ധ വോട്ടുകൾ പ്രതാപന് കിട്ടുന്നതിന് പകരം സുനിൽകുമാറിന് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവാം. പ്രതാപനെ വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സംഘവിരുദ്ധ വോട്ടുകൾ സുനിൽകുമാറിനാണ് നല്ലത് എന്ന് കരുതി സുനിൽകുമാറിലേക്ക് ഒരു ഷിഫ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. പത്മജയുടെ ഈ രംഗപ്രവേശനം ആ അർത്ഥത്തിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. ഒരു വശത്ത് കോൺഗ്രസിന്റെ കുറെ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് പോകാം, മറുവശത്തെ സംഘവിരുദ്ധ വോട്ടുകൾ അത് സുനിൽകുമാറിലേക്ക് ധ്രുവീകരിക്കപ്പെടാം. ഇവിടെ മാത്രം അവസാനിക്കണമെന്നില്ല ഇതിന്റെ പ്രതിഫലനം. പത്മജയുടെ സഹോദരൻ k muraleedharan പണ്ടേ RSS ബന്ധമുള്ള ആളെന്ന നിലയിൽ ആരോപണ വിധേയനാണ്. എന്നാൽ അദ്ദേഹം വടകരയിലേക്ക് ചേക്കേറിയതിനു ശേഷം അദ്ദേഹം കടുത്ത ഇസ്ലാമിക പക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് കയ്യടി നേടുന്നു. അദ്ദേഹം മാത്രമല്ല, കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ കുറിവരമായിച്ചാണ് അവിടെ പോയി ഇസ്ലാമിക പക്ഷം ഉറക്കപ്പിടിക്കുന്നത്. അത് അവസരവാദ രാഷ്ട്രീയമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. മുരളീധരൻ വടകരയിൽ മത്സരിക്കുമ്പോഴും അതിനും ഒരു ഇമ്പാക്ട് ഉണ്ടാവാം. ഇന്ന് പെങ്ങളാണെങ്കിൽ നാളെ ആങ്ങളെയാവാം. അതായത് ഇന്ന് പത്മജയാണ് BJPയിലേക്ക് പോയതെങ്കിൽ നാളെ മുരളീധരൻ പോവില്ല എന്ന് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയുമെന്ന ചോദ്യം ബാക്കിയാണ്. മുരളീധരനും പത്മജയെ പോലെ വേണ്ടത്ര അംഗീകരിക്കപ്പെടുന്നില്ല എന്ന പരാതിയുമായി നടക്കുന്ന ആളാണ്. കോൺഗ്രസിൽ തനിക്കൊരു കേവലം MP സ്ഥാനത്തിരിക്കേണ്ട ആളല്ല. താൻ കരുണാകരന്റെ മകനാണ്, മുൻ KPCC പ്രസിഡന്റാണ്. അതുകൊണ്ട് തനിക്ക് ഉയർന്ന പദവി കിട്ടണം, മുഖ്യമന്ത്രിയായി പോലും പരിഗണിക്കപ്പെടണം എന്ന് ശഠിക്കുന്ന ആളാണ് മുരളീധരൻ. പത്മജയുടെ പിന്നാലെ മുരളീധരനും രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണെങ്കിൽ BJPയിൽ ചേർന്നുകൂടായികയൊന്നുമില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF വീണ്ടും പരാജയപ്പെട്ടാൽ, ഇടതുപക്ഷത്തിന് മൂന്നാം ഭരണമുണ്ടായാൽ കോൺഗ്രസ് ഇവിടെ ശിഥിലീകരിക്കപ്പെടുമെന്നും കോൺഗ്രസിലെ പല ഹിന്ദു നേതാക്കളും BJPയിലേക്ക് പോകുമെന്നും എല്ലാവർക്കും അറിയാം. അതിന് ഏറ്റവും സാധ്യതയുള്ള രണ്ടോ മൂന്നോ നേതാക്കളിൽ ഒരാളാണ് k muraleedharan എന്ന് പണ്ടേ വിലയിരുത്തപ്പെട്ടതാണ്. ഇതും ഇസ്ലാമിക പക്ഷത്തെ വോട്ടിന്റെ ആത്മവിശ്വാസത്തെ ബാധിക്കും.
മറുഭാഗത്ത് ശൈലജ ടീച്ചറാണ് എന്നോർക്കണം. ശൈലജ ടീച്ചർ വലിയ സ്വീകാര്യത. ഇത്തവണ ഇടതുപക്ഷത്തിന് ഏറ്റവും സ്വീകാര്യതയുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ വടകരയിലെ ശൈലജ ടീച്ചറും ആലത്തൂരിലെ കെ രാധാകൃഷ്ണനും. ഈ രണ്ട് സ്ഥാനാർത്ഥികളും ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ള നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ പത്മജയുടെ BJP പ്രവേശനം വലിയ തോതിൽ സഹോദരൻ മുരളീധരന്റെ സാധ്യതയെയും ബാധിക്കും. രണ്ടും കൽപ്പിച്ചാണ് BJP കളത്തിലിറങ്ങിയിരിക്കുന്നത്. പത്തനംതിട്ടയിലെ പാളിച്ച ഒഴിച്ചാൽ ബാക്കി എല്ലായിടത്തും BJP വളരെ കൃത്യമായ കരുതലോടെ മുമ്പോട്ട് പോകുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ലാൻഡ് ചെയ്തപ്പോൾ തന്നെ വലിയ ആരവമുണ്ടാക്കി മുമ്പോട്ട് പോവുകയാണ്. രാജീവ് ചന്ദ്രശേഖരും ശശി തരൂരും തമ്മിലാണ് മത്സരമെന്ന പ്രതീതി ഇപ്പോൾ തന്നെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലേതും പോലെ ഇടത് സ്ഥാനാർത്ഥി മൂന്നാമതേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആലപ്പുഴയിൽ അപ്രതീക്ഷിതമായി എത്തിയ ശോഭാ സുരേന്ദ്രൻ അവിടെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന കോൺഗ്രസിനെ കൂടുതൽ കുഴപ്പത്തിലാക്കി പര്യടനം ആരംഭിച്ചിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ എവിടെ ചെന്നാലും വോട്ട് കൂട്ടുന്ന ആളാണ്. ആറ്റിങ്ങലിൽ k muraleedharan നാളുകൾക്ക് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചതാണ്. ഇക്കുറി BJP രണ്ടും കൽപ്പിച്ചാണ്. പത്മജയുടെ രംഗപ്രവേശം BJPക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നു.